1575 ഇറ്റലിയിലെ മിലാനിൽ പകർച്ചവ്യാധി പടർന്നു പിടിച്ച കാലം. ഭയവിഹുലരായ മിലാനിലെ വിശ്വാസികൾ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം മിലാൻ നഗരത്തിലൂടെ പ്രദക്ഷിണമായി കൊണ്ടു നടന്നു. വിശുദ്ധന്റെ രൂപം കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം അത്ഭുത രോഗശാന്തി ലഭിക്കുന്നതായി കണ്ടു. അങ്ങനെ ഒരു മഹാനാശത്തിൽ നിന്നും ജനം രക്ഷപ്പെട്ടു. നന്ദി സൂചകമായി വിശുദ്ധന്റെ രൂപം കപ്പലിൽ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്താമെന്ന് നേർന്നു. കാലം കടന്നുപോകുന്നതിനനുസരിച്ച് മിലാനിലെ ജനം നേർച്ചയുടെ കാര്യം മറന്നു. അങ്ങനെ 22 വർഷങ്ങൾ കഴിഞ്ഞു. വർഷം 1598. മിലാനിൽ വീണ്ടും അതിരൂക്ഷമായ പകർച്ചവ്യാധി പടർന്നു പിടിച്ചു. അപ്പോഴാണ് തങ്ങൾ നടത്താതിരുന്ന ആ നേർച്ചയുടെ കാര്യത്തെപ്പറ്റി ജനങ്ങൾക്ക് ബോധോദയമുണ്ടായത്. എത്രയും പെട്ടെന്ന് വിശുദ്ധന്റെ രൂപവുമായി കപ്പലിൽ ലോകം മുഴുവൻ തീർത്ഥാടനം നടത്താൻ തീരുമാനിച്ചുറച്ചു. കുറച്ചു വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ലോകം ചുറ്റിയുള്ള തീർത്ഥാടനം തുടങ്ങുന്ന ദിവസമെത്തി. ഏതൊരു കാറ്റിനെയും കോളിനെയും അതിജീവിക്കാൻ കരുത്തുള്ള ഒരു പായ് കപ്പൽ. അങ്ങനെ വിശ്വാസിയായ ഒരു കപ്പിത്താന്റെ നേതൃത്വത്തിൽ നാവികരോടൊപ്പം യാത്ര തുടങ്ങി. ചരിത്രം കുറിക്കാനൊരുങ്ങിയുള്ള ഒരു യാത്ര തന്നെയായിരുന്നു അത്. പ്രസന്നമായ കാലാവസ്ഥയുടെ മനോഹാരിതയിൽ സധൈര്യം അവർ ലോകം ചുറ്റിയുള്ള ആ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. അപ്പോഴും കപ്പലിന്റെ ഉള്ളറയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അത്ഭുത തിരുസ്വരൂപം ഭദ്രമായി തന്നെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു തീരപ്രദേശത്തിന് സമാന്തരമായി കപ്പൽ യാത്ര തുടരുമ്പോഴായിരുന്നു പെട്ടെന്ന് പ്രകൃതിയിൽ മാറ്റം സംഭവിച്ചു തുടങ്ങിയത്. കടൽക്ഷോഭത്തിൽപ്പെട്ട പായ്ക്കപ്പൽ ആടി ഉലയാൻ തുടങ്ങി. ഭയന്നുറച്ച നാവികർ ഉള്ളുരുക്കി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്നുണ്ടായ പ്രകൃതിയിലെ ഈ മാറ്റം ഏതോ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ളതുപോലെ എല്ലാവർക്കും അനുഭവപ്പെട്ടു. കടൽക്ഷോഭത്തിൽപ്പെട്ട കപ്പൽ സ്ഥിതി ചെയ്തിരുന്ന ദിശയിലുള്ള കരയിലും അതിന്റെ പ്രതിഫലനം ഉണ്ടാകുന്നുണ്ടായിരുന്നു.
കപ്പൽ മുങ്ങാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ കപ്പിത്താൻ നാവികരോട് കപ്പൽ യാത്ര തൽക്കാലം നിർത്താൻ ആജ്ഞാപിച്ചു. ഇതേസമയം ആ പ്രദേശത്തുണ്ടായിരുന്ന പള്ളി വികാരിക്ക് ഒരു സ്വപ്നമുണ്ടായി. കടലിൽ വിശുദ്ധന്റെ രൂപവുമായി മുന്നോട്ട് നീങ്ങാനാവാതെ ആടി ഉലയുന്ന ഒരു കപ്പലിനെക്കുറിച്ചായിരുന്നു ആ സ്വപ്നം. ഏതാണ്ട് അതേ സമയം തന്നെയെന്ന് പറയാം, കരയിൽ ഒരു പള്ളിയുണ്ടെന്നും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം അവിടെ എത്തിക്കാനായി കരയിലേക്ക് കപ്പൽ നീക്കണമെന്നും കപ്പിത്താനും സ്വപ്നത്തിൽ ദർശനമുണ്ടായി. എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ കപ്പലിൽ ഭയപ്പാടോടെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കടൽ ശാന്തമായി. സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കപ്പിത്താൻ കരയിലേക്ക് കപ്പൽ പരമാവധി അടുപ്പിക്കാൻ നാവികരോട് പറഞ്ഞു. തങ്ങൾ എത്തിച്ചേർന്നത് കേരളക്കരയിലുള്ള അർത്തുങ്കൽ ദേശത്താണെന്ന് അപ്പോഴാണ് മനസ്സിലായത്. അക്കാലത്ത് നാട്ടിൽ പലപ്പോഴായി കോളറ, വസൂരി തുടങ്ങിയ പകർച്ചവ്യാധികൾ തുടരെ തുടരെ ഉണ്ടാകുമായിരുന്നു. വിശുദ്ധന്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചവർക്കെല്ലാം അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതോടെ അർത്തുങ്കൽ ദേവാലയത്തിലേക്ക് രോഗമുക്തി തേടിയെത്തുന്നവരുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വന്നു. ഇറ്റലിയിൽ നിന്നും വിശുദ്ധന്റെ ഈ അത്ഭുത തിരുസ്വരൂപം ഇവിടേക്ക് എത്തിച്ചതിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് വിശ്വാസികൾ ഇവിടേക്ക് കടന്നു വന്നത്. തിരുസ്വരൂപം നേരിൽ കാണുന്ന മാത്രയിൽ സ്വർഗീയമായ ചൈതന്യം അനുഭവവേദ്യമാകുന്നുണ്ടായിരുന്നു. ഇറ്റലിയിൽ നിന്നും നമ്മെ തേടിയെത്തിയ നമ്മുടെ സ്വന്തം വിശുദ്ധൻ.
അർത്തുങ്കലിന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി. തിരമാല തഴുകുന്ന തീരത്തിലായി തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിയിടുവാൻ അവിടെ വിളങ്ങും വെളുത്തച്ഛനും. തിരമാല തഴുകുന്ന തീരത്തിലായി തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം. ആധിയും വ്യാധിയും നീക്കിയിടുവാൻ അവിടെ വിളങ്ങും വെളുത്തച്ഛനും.